നമസ്കാരം, MT ന്യൂസിലേക്ക് സ്വാഗതം. യുഡിഎഫ് ബന്ധമുറപ്പിക്കാൻ പി.വി. അൻവർ പാണക്കാടെത്തി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി. പി.കെ. കുഞ്ഞാലിക്കുട്ടിയുമായും അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അൻവർ കൂടിക്കാഴ്ച നടത്തി. യുഡിഎഫിനെ ശക്തിപ്പെടുത്താൻ വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സാദിഖ് അലി തങ്ങൾ പ്രതികരിച്ചു. അൻവർ ഉയർത്തുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് യുഡിഎഫിന് അഭിപ്രായ വ്യത്യാസമില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയപരമായ കാര്യങ്ങൾ യുഡിഎഫ് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. അൻവർ ഉയർത്തിപ്പിടിച്ച കാര്യങ്ങളിൽ യുഡിഎഫിന് എതിർപ്പില്ല. അത് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യം തന്നെ. വനനിയമ ഭേദഗതി ബിൽ സങ്കീർണമാണ്. കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് യുഡിഎഫ് ഭരണത്തിൽ വരണമെന്നത്. അധികാരത്തിൽ വരാനുള്ള രാഷ്ട്രീയപരമായ എല്ലാ കാര്യങ്ങളും യുഡിഎഫ് തീരുമാനിക്കും. യുഡിഎഫിനെ ശക്തിപ്പെടുത്താനുള്ള എല്ലാ ഘടകങ്ങളും യുഡിഎഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കും. അടുത്ത ഇലക്ഷനിൽ യുഡിഎഫിന് ശക്തിപ്പെടേണ്ടതുണ്ട്. അതിനുവേണ്ട കാര്യങ്ങളെല്ലാം യുഡിഎഫ് ചെയ്യുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ചൊവ്വാഴ്ച ദിവസമാണല്ലോ, പാണക്കാട് പൊതുവെ പബ്ലിക്കിനെ സ്വീകരിക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞാനിവിടെ ഉണ്ടാവുന്നുള്ള ധാരണയ്ക്കായിരിക്കാം അൻവർ ഇന്നിവിടെ വന്നു കണ്ടു. അദ്ദേഹം ജയിൽ മോചിതനായിട്ടാണ് വരുന്നത് എന്നറിയുകയുണ്ടായി. അതാണ് ഉണ്ടായിരുന്നത്. വന്നിനിപ്പോൾ ചായ കുടിച്ച് മുമ്പിൽ പോകും. വേറെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല.
പി.വി. അൻവർ യുഡിഎഫിലേക്ക് എന്നുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അദ്ദേഹം അത്തരം താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ യുഡിഎഫിലെ പ്രബല കക്ഷിയായിട്ടുള്ള ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷന്റെ വീട്ടിലേക്ക് എത്തുന്നത്.
അല്ല, അതൊക്കെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. യുഡിഎഫിലാവുമ്പോൾ യുഡിഎഫ് വിശദമായിട്ട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. യുഡിഎഫ് ആ കാര്യത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കുകയും ചെയ്യും. ഇപ്പോൾ അയാൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രശ്നത്തിൽ യുഡിഎഫിന് എതിർപ്പൊന്നുമില്ല. കാരണം ഇപ്പോൾ വന നിയമത്തിലെ ഭേദഗതി കുറച്ച് പിന്നെ സങ്കീർണമാണ്. അവിടെ ഒരു മനുഷ്യത്വപരമായിട്ട് സമീപനം ഉണ്ടായിരിക്കണം. കാരണം എന്താ വെച്ചാൽ ആ നിയമം നടപ്പിൽ വരുമ്പോൾ സാധാരണ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ നിലക്കാണ് അൻവർ സമരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അയാൾ ഉയർത്തുന്ന ആ പ്രശ്നങ്ങൾ, അപ്പോൾ പുതിയ വന നിയമ ഭേദഗതി അത് സർക്കാർ ഒന്നുകൂടി പുനരാലോചിക്കേണ്ടതുണ്ട്. അതിന് വരുന്ന സങ്കീർണതകൾ അത് പരിഹരിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ അത് സോഷ്യൽ ലൈഫിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
2026-ൽ യുഡിഎഫ് അധികാരത്തിൽ വരണമെന്നൊക്കെ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്.
ഞാനൊക്കെ മൈക്ക് കയറ്റി.
അദ്ദേഹത്തെ കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണോ?
അത് അദ്ദേഹം മാത്രമല്ല അത് കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ആഗ്രഹിക്കുന്ന ഒന്നാണ്. അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് അധികാരത്തിൽ വരണം. അപ്പോൾ അതിന് എന്തെല്ലാമാണോ ചെയ്യേണ്ടത് അത് യുഡിഎഫ് ചെയ്യും. അത് യുഡിഎഫിൻ്റെ കടമയാണല്ലോ. യുഡിഎഫ് ഇനിയും 10 വർഷമായി അധികാരത്തിൽ വിട്ടു നിൽക്കുകയാണ്. ഇനിയും യുഡിഎഫിന് അധികാരത്തിൽ വിട്ടു നിൽക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ അധികാരത്തിൽ വരാനുള്ള രാഷ്ട്രീയമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും യുഡിഎഫ് തീരുമാനിക്കും.
പല ഘട്ടത്തിൽ അൻവറിനെ മുന്നോട്ടെടുക്കാനുള്ള ചർച്ചകൾ നടന്നു, ഡൽഹിയിലടക്കം ചർച്ചകൾ നടന്നു എന്നൊക്കെയായിരുന്നു വാർത്തകൾ. അത്തരത്തിൽ അത് പെട്ടെന്ന് സാധ്യമാവുന്ന ഒരു കാര്യമാണോ? എങ്ങനെയാണ്?
അൻവർ എന്നുള്ള വിഷയം മാത്രമല്ലല്ലോ, യുഡിഎഫിനെ ശക്തിപ്പെടുത്തുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതെല്ലാം യുഡിഎഫ് ചർച്ച ചെയ്ത് തീരുമാനിക്കും.
ഈ വന്യമൃഗ ശല്യത്തിലെ ഇപ്പോൾ ലീഗിന്റെ ഒരു സപ്പോർട്ട് ആവശ്യപ്പെട്ടോ ഇപ്പോൾ അൻവർ?
അത് അൻവറിൻ്റെ ആവശ്യം മാത്രമല്ല, അത് അവിടെ ആ ഭാഗത്ത് ജീവിക്കുന്ന ജനങ്ങളുടെ മുഴുവൻ ആവശ്യമാണ്. അപ്പം വയനാട് മുതൽ തുടങ്ങി വയനാട് പിന്നെ നമ്മുടെ നിലമ്പൂർ, അതുപോലെ തന്നെ ഇടുക്കി തുടങ്ങി ഹൈറേഞ്ച് മേഖലയിൽ അവിടെയൊക്കെ ഈ വനനിയമത്തിന്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ബാധിക്കുന്ന ഈ പ്രശ്നത്തിൽ ഗവൺമെൻറ് കുറച്ചും കൂടി അവധാനത്തോടെ കാര്യങ്ങൾ പരിഗണിക്കണം എന്നാണ് പറയുന്നത്.
യോജിച്ച് പ്രവർത്തിക്കണമെന്നൊരു ചിന്ത ഉണ്ടോ?
ഈ അൻവറിന്റെ കടന്നുവരവ് യുഡിഎഫിനെ ശക്തിപ്പെടുത്തുന്നു കരുതുന്നുണ്ടോ? നിലവിലുള്ളതിനേക്കാൾ ശക്തിപ്പെടുത്തുന്നു കരുതാമോ?
ഞാൻ പറഞ്ഞില്ല, നമ്മുടെ അടുത്ത ഇലക്ഷനിൽ UDFന് ശക്തിപ്പെടേണ്ടതുണ്ട്. അതിനുള്ള കാര്യങ്ങളൊക്കെ UDF ചെയ്യും.
പാണക്കാട് തറവാട് എല്ലാവരുടെയും അത്താണിയാണെന്ന് അൻവർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു. തളരുന്നവരെ സഹായിക്കുന്നവരാണ്. മലയോര മേഖലയുടെ ഇന്നത്തെ അവസ്ഥയ്ക്ക് ധാർമ്മിക പിന്തുണ ആവശ്യപ്പെട്ടു. പിന്തുണയും സഹായവും തങ്ങൾ വാഗ്ദാനം ചെയ്തു. വിഷയത്തിൽ കൂടെ നിൽക്കാൻ അദ്ദേഹമുണ്ടാകുമെന്ന് അറിയിച്ചു. UDF പ്രവേശന ചർച്ച ചെയ്തില്ലെന്ന് അൻവർ വ്യക്തമാക്കി.
തളരുന്നവരെ സഹായിക്കുന്നവരാണ്. ആ നിലക്ക് പാണക്കാട് തങ്ങളെ വ്യക്തിപരമായി കണ്ട് ഈ മലയോര ജനതയുടെ അവരുടെ ഇന്നത്തെ അവസ്ഥക്ക് പാണക്കാട് തറവാടിന്റെ ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിലുള്ള ആ മുഴുവൻ ആളുകളുടെയും ധാർമ്മിക പിന്തുണ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് വന്നത്. പൂർണ്ണമായിട്ടും അതിനെ സഹായിക്കാനും ഇതാ ഈ പറയുന്ന മലയോര മേഖലയിലെ ജനങ്ങളുടെ ഈ വിഷയങ്ങൾ അതിനുള്ള ധാർമ്മികമായ പിന്തുണയും സഹായവും അദ്ദേഹം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതുദ്ദേശിച്ചാണ് വന്നത്. ആ ജനതയുടെ വികാരത്തോടൊപ്പം നിൽക്കാൻ അദ്ദേഹം ഉണ്ടാകും എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്.
അതിലുപരി താങ്കൾ UDFന്റെ ഭാഗമാവാൻ ഉദ്ദേശിക്കുന്നു.
UDFിലേക്കുള്ള ഒരു പ്രവേശനത്തിലുള്ള പിന്തുണ കൂടിയാവും.
UDFുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ ചർച്ച ചെയ്തിട്ടില്ല, ഒരു കാര്യം ചർച്ച ചെയ്തിട്ടില്ല. ഞാൻ ജനങ്ങൾ അനുഭവിക്കുന്ന ഈ മലയോര വിഷയങ്ങൾ, വന്യമൃഗശല്യം, ഇപ്പോൾ നിയമസഭയിൽ വരാൻ പോകുന്ന ഈ നിയമ ഭേദഗതി, ആ ഭേദഗതിയെ എതിർത്ത് തോൽപ്പിക്കേണ്ടതുണ്ട്. അതിന് UDFിലെ പ്രധാന ഘടകകക്ഷി എന്ന നിലക്ക് മുസ്ലിം ലീഗ് ആ നേതൃത്വം ആ ബില്ലിനെ എതിർക്കാനുള്ള നിലപാട് സ്വീകരിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്.
അല്ല, താങ്കൾ UDFിലേക്ക് പോകാൻ ശ്രമിക്കില്ലെങ്കിൽ UDFിലെ പ്രവർത്തകനായി തുടരും എന്നൊക്കെ രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നല്ലോ. സ്വാഭാവികമായി അത്ര ഘട്ടത്തിൽ ആ നീക്കത്തിലേക്കുള്ള ഒരു പിന്തുണ കൂടി
അതിലൊന്നും ഒരു മാറ്റമില്ല. അത്
ലീഗിന്റെ ഭാഗത്തുനിന്നും സാധ്യത തങ്ങളുടെ ഭാഗത്തുനിന്നൊക്കെ ഉണ്ടാകുന്നു.
സ്വാഭാവികമായിട്ട് ഈ നാടിന് നന്മ ആഗ്രഹിക്കുന്ന എല്ലാവരും അത് പിന്തുണയ്ക്കുമല്ലോ. അത് UDF നേതൃത്വം ചേർന്ന് തീരുമാനിക്കേണ്ട വിഷയമാണ്. ഞാനിപ്പോ ഇനിയിപ്പോ കോൺഗ്രസിന്റെ ലീഡേഴ്സിനെ കാണുന്നുണ്ട്, മറ്റു ഘടകകക്ഷികളെ കാണുന്നുണ്ട്, പ്രതിപക്ഷ നേതാവിനെ കാണുന്നുണ്ട്, തിരുമേനിമാരെ കാണുന്നുണ്ട്, കർഷക സംഘടനാ നേതാക്കളെ കാണുന്നുണ്ട്. ഇതിലൊരു കോർഡിനേഷൻ ഈ വിഷയത്തിൽ ഉണ്ടാക്കുക, പിണറായി സർക്കാരിനെ താഴെ ഇറക്കുക, ഈ ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ. അതാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. UDFിൽ നിങ്ങൾ പ്രവേശിക്കണോ വേണ്ടേ എന്നതൊക്കെ UDF നേതൃത്വം ആലോചിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്.
അടുത്ത യോഗത്തിൽ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. അടുത്ത UDF യോഗത്തിൽ.
സ്വാഭാവികമായിരിക്കും അത് ചർച്ച ചെയ്യട്ടെ. അപ്പൊ ഞാനിപ്പോ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ, നിലനിൽക്കുന്ന മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ, വരാനിരിക്കുന്ന ബില്ലിന്റെ എന്താ പറയാ അതിന്റെ അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടാകുന്ന ദുരന്തം, ഈ മൂന്ന് കാര്യങ്ങളാണ് സംസാരിച്ചത്.
താങ്കളിപ്പോൾ ലീഗ് നേതാക്കളെ കണ്ടു.
മുസ്ലിം ലീഗ് അങ്ങ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരിക്കുന്ന സമയത്ത്
ഇനി ഇതിന് പുറമെ പ്രതിപക്ഷ നേതാവിനെ അതുപോലെ കെ.സി. വേണുഗോപാലിനെയൊക്കെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
തീർച്ചയായിട്ടും എല്ലാവരും കാണും. ഈ ആഴ്ച എല്ലാവരും കാണും. എല്ലാ പ്രധാനപ്പെട്ട ലീഡേഴ്സിനെയും അതുപോലെ തന്നെ മതസാമുദായിക നേതാക്കളെ എല്ലാവരെയും കാണുന്നുണ്ട്. കാരണം ഈ വിഷയത്തിൽ എല്ലാവരുടെയും പിന്തുണ വേണം. ഈ വിഷയം ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത് ഗവൺമെന്റാണ്. അപ്പം ഇതൊരു ജനകീയ പ്രശ്നമായതുകൊണ്ട് ഇവിടുത്തെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന്റെ അതുപോലെ തന്നെ സാമുദായിക നേതാക്കളുടെ മുഴുവൻ പിന്തുണയും ഉണ്ടെങ്കിലേ നമുക്കിത് തടുക്കാൻ കഴിയുള്ളൂ. സഭയിൽ ഇത് വന്ന് ചർച്ച ചെയ്താൽ ഇത് പാസ്സാകും. ഞാൻ പറയുന്നത് സഭയിൽ ഇത് വരരുത്, ഇത് പിൻവലിക്കണമെന്നാണ്. ആ പിൻവലിക്കാനുള്ള നിലപാടുണ്ടാകണമെങ്കിൽ ഇവരൊക്കെ ഒരുമിച്ച് നിൽക്കുകയും ഇതിനെതിരെ ശക്തമായ ജനരോക്ഷമുണ്ടാകുകയും ചെയ്തെങ്കിൽ മാത്രമേ ഒരുപക്ഷെ ഗവൺമെന്റ് അത് പരിഗണിക്കുള്ളൂ. അല്ലെങ്കിൽ തീരെ പരിഗണിക്കില്ല, പാസ്സായി പോകും.
UDFന്റെ ഒരു പ്രധാന നേതാവാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ. അദ്ദേഹത്തോട് സ്വാഭാവികമായിട്ടും അസോസിയേറ്റ് ചെയ്യാനുള്ളൊരു താല്പര്യം താങ്കൾ സംസാരിച്ചില്ലേ?
അല്ല, തീർച്ചയായിട്ടും അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടല്ലോ. UDFുമായി അസോസിയേറ്റ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. UDFിലെ ഭാഗമായിട്ടില്ലെങ്കിലും അസോസിയേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ വിഷയം? വിഷയം ഈ 1.5 കോടി 30 ലക്ഷം ജനങ്ങളുടെ നേർക്കുനേരെയുള്ള വിഷയമാണ്. ആ നിലയ്ക്ക് അതിനെ കാണേണ്ടതുള്ളൂ. അല്ലാതെ മറ്റുള്ള രാഷ്ട്രീയ എന്താ പറയുക കാര്യത്തിന്റെ പ്രസക്തിയേക്കാൾ 17-ാം തീയതി സഭ ആരംഭിക്കുകയാണ്, ഇനി ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ അവിടെ ഒരു ശക്തമായ ഇടപെടൽ, ഒരു ജനരോക്ഷം ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയം മറന്ന് കേരളത്തിൽ ഉണ്ടാവണം, അത്രേ ഉദ്ദേശമുള്ളൂ.
അങ്ങ് ഇടതുപക്ഷത്തിന്റെ
മറ്റൊന്നുമില്ല. ഇപ്പൊ രാഹുൽ ഗാന്ധിയുടെ
താങ്കളുടെ എല്ലാ
ഭാഗമായിരുന്നപ്പോ
വിഷയവുമായി ബന്ധപ്പെട്ടിട്ടേ
കാര്യങ്ങൾക്കും പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ സാദിഖലി തങ്ങളുടെ പിന്തുണ ഉണ്ടാവുമെന്നൊരു ഉറപ്പാണ് കിട്ടിയതല്ലേ?
എങ്ങനെ
സാദിഖലി തങ്ങളുടെയും പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെയും ഒരു ഉറപ്പ് എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവുമെന്നുള്ളതാണ്.
ആ ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ, തങ്ങളങ്ങനെ പറഞ്ഞോ?
അടുത്ത തവണ ജയിക്കാനുള്ള എല്ലാ രാഷ്ട്രീയ വഴികളും തേടുമെന്നാണ് താങ്കളിപ്പോൾ പറഞ്ഞത്.
അടുത്ത തവണ ജയിക്കാനല്ല, അടുത്ത തവണ പിണറായിയെ തോൽപ്പിക്കാൻ ഇതിനുള്ള എല്ലാ വഴികളും തേടും, ഇതിനൊരു തർക്കമില്ല. ആ വഴികളുടെ വഴിയിലുള്ള ഓട്ടത്തിലാണ് ഈ യാത്ര.
അൻവർക്ക് അങ്ങ് ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നപ്പോ പാണക്കാട് സാദിഖ് തങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു.
ഈ രാഹുൽ ഗാന്ധിയുമായി
അത് രാഷ്ട്രീയമായ സാഹചര്യത്തിലായിരുന്നല്ലോ.
അല്ല, അതിന്റെ നേരല്ലല്ലോ. ഞാൻ പറഞ്ഞ ന്യൂസ് 18 ഒരു ചെറിയ കുഴപ്പം കുറേയായിട്ട് തുടങ്ങിയല്ലോ. ഇവിടെ രാഷ്ട്രീയമല്ല പ്രശ്നം എന്ന് ആവർത്തിച്ച് പറയുമ്പോഴും താങ്കൾ രാഷ്ട്രീയമല്ല ചോദിക്കുന്നത്. ഇവിടെ ജനങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുരന്തത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് വല്ലതും ഉണ്ടെങ്കിൽ ഇപ്പൊ പറയാം.
ഇത് ഇപ്പൊ ഒരു മറ്റൊരു വിഷയമുള്ളത്, ഇപ്പൊ ഈ രാഹുൽ ഗാന്ധിക്കെതിരെയൊക്കെ മുൻപ് ആരോപണം ഉന്നയിച്ചത്. അപ്പൊ ഇപ്പൊ യുവനേതാക്കൾ പറയുന്നത് അതിൽ മാപ്പ് ചോദിക്കണം എന്നുള്ളൊരു ആവശ്യമൊക്കെയാണ്. അല്ലെ അതിൽ നിലപാട് വ്യക്തത വരുത്തണം.
ഇതേ ഒരു കാര്യം, നമുക്ക് രാഷ്ട്രീയം പറയാൻ വേറെ സ്ഥലത്തേക്ക് പോവാ.
അതിനെങ്ങനെയാണ്
ഞാനിവിടെ രാഷ്ട്രീയം പറയാൻ വന്നതല്ല. ഇവിടെ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ല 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 അത് അതൊക്കെ വേറെ, അത് പറയേണ്ട ഒരു വീടല്ല ഇത്, മനസ്സിലായില്ലേ?
UDF അസോസിയേറ്റ് ചെയ്യുമ്പോഴേ അവരുടെ യുവനേതാക്കളുടെ ആവശ്യമാണല്ലേ?
രാഷ്ട്രീയം നമുക്ക് ഇഷ്ടം പോലെ പറയാൻ സ്ഥലമുണ്ട്, അത് നമുക്ക് ആ സമയത്ത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. ഇവിടെ വന്ന വിഷയം ഇതാണ്.
പി.കെ. കുഞ്ഞാലിക്കുട്ടിയുമായും അദ്ദേഹത്തിന്റെ വസതിയിലെത്തി അൻവർ കൂടിക്കാഴ്ച നടത്തി. അൻവർ ഉയർത്തിയ വിഷയത്തോടൊപ്പം മുസ്ലിം ലീഗ് ഉണ്ടെന്നും മറ്റു കാര്യങ്ങൾ UDF തീരുമാനിക്കുമെന്നും കുഞ്ഞാലിക്കുട്ടി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിച്ചു.
സംസാരിച്ചതും അതുപോലെ തന്നെ ഇവിടെ വന്ന് സംസാരിച്ചതും ഒക്കെ സ്വാഭാവികമായി കൃഷിക്കാരുടെ, മലയോര മേഖലയിൽ നിൽക്കുന്ന ജനങ്ങളുടെ, അത് വളരെ സാധാരണക്കാരായ ആളുകളുടെ ഗൗരവമുള്ള പ്രശ്നം. ആ പ്രശ്നത്തോട് വളരെ സ്വഭാവമാണ്. ആ പ്രശ്നത്തിൽ നിങ്ങൾക്കറിയാം, വർഷങ്ങളായി പരാതി ഒരു പരിഹാരവും ഇല്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നമ്മൾ കമ്മിറ്റഡാണ്. ആ കാര്യമാണ് വളരെ ഫോക്കസ് കൊടുത്ത് ഇന്ന് ഉണ്ടായ ചർച്ച. അത് UDFനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു എന്നുള്ള പരാതി ഉള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. ആ വിഷയമാണ് ഇന്നത്തെ എല്ലാവിധ ഫോക്കസും. അതാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. ആ വിഷയത്തിൽ തീർച്ചയായും നിഷ്പക്ഷരായ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടായിരിക്കും.
ബൈറ്റ് എടുക്കണ്ടല്ലോ അല്ലേ? ബൈറ്റ് എടുക്കണ്ടല്ലോ അല്ലേ? ഓണറാണോ?
അത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ആന കഴിഞ്ഞ ദിവസം ഒരു ആളെ കൊന്നു, അത് കഴിഞ്ഞ് ഇന്നുമുണ്ട്, ഇന്നലെയും ഇല്ലേ, ഇന്നുമുണ്ട്.
ഇത് ഓണറാണോ? ഓൺ ഓൺ ഓണറല്ലേ?
ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇങ്ങനെയായ മനുഷ്യനെങ്ങനെ ജീവിക്കണം? ഗൗരവമുള്ള പ്രശ്നം നിയമസഭയിൽ അത് ഒന്നിച്ച് വരുന്ന ബില്ല്, അതും വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ചർച്ചാ വിഷയം.
ഈ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങളും ചർച്ചയായോ?
മറ്റു വിഷയങ്ങളൊന്നും ഇന്ന് ചർച്ചയായിട്ടില്ല.
ഈ MLA മുന്നോട്ട്
കാരണം അദ്ദേഹം ഒരു മൂവ്മെന്റ് നടത്തുന്നു, അത് ഞാൻ പറയില്ല. അദ്ദേഹം ഒരു മൂവ്മെന്റ് നടത്തുന്നു, അത് ഈ കൃഷിക്കാരുടെ പ്രശ്നമാണ്. ബാക്കി കാര്യങ്ങൾ നേരത്തെ തങ്ങൾ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ UDF മൊത്തത്തിലെടുക്കേണ്ട ഒരു സമീപനമാണ്. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു, അത് കൂട്ടായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും.
ഈ വരുന്ന UDF യോഗത്തിൽ ചർച്ച
പക്ഷേ അതിൻ്റെ ഭാരവാഹികൾ തീരുമാനിക്കേണ്ട വിഷയമല്ലേ. ഇന്നിപ്പോൾ അസംബ്ലി ഉണ്ടല്ലോ, എല്ലാവരും അവിടെ ഉണ്ടാവുമല്ലോ.
അദ്ദേഹത്തിൽ UDFൽ വലിയ പ്രതീക്ഷയുണ്ട് എന്ന് തന്നെയാണ്.
അദ്ദേഹം പറയേണ്ട കാര്യമല്ലേ?
ഈ MLA മുന്നോട്ട് വെച്ച വിഷയങ്ങളൊക്കെ ഏറ്റെടുക്കാൻ തീരുമാനം.
അല്ല, ഇപ്പൊ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നത്തോടൊപ്പം നിൽക്കുന്ന ഒരു മുന്നണിയല്ലേ UDF. അതുപോലെ തന്നെ UDF മലയോര മേഖലയിലുള്ള ഈ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മുന്നണിയിൽ പ്രതീക്ഷ ഉണ്ടാകുന്നതിൽ തെറ്റില്ല. ബാക്കി മുന്നണിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നണി കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയമാണെന്ന് എനിക്ക് പറയാനുള്ള ഇടം.
അടുത്ത UDF യോഗത്തിൽ അത് ചർച്ച ചെയ്യുന്നുണ്ടോ PV അൻവറിന്റെ വിഷയം?
അത് ഞാൻ പറഞ്ഞല്ലോ, അത് അതിന്റെ ഭാരവാഹികളൊക്കെ ഉണ്ടല്ലോ, അവരറിയാനുള്ള കാര്യമല്ലോ.
അല്ല, അൻവർ UDFന്റെ ഒപ്പം എത്തണമെന്നുള്ളൊരു ആഗ്രഹം ലീഗിനുണ്ടോ?
ഏതാ
അൻവർ UDFന്റെ ഒപ്പം ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം ലീഗിനുണ്ടോ?
എന്താ ഓരോ ചോദ്യം തിരിച്ചും മറിച്ചും.
ഈ MLA വെച്ചു
ഇപ്പൊ ലീഗ് ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക് ലീഗിന് ഈ കാര്യത്തിൽ പറയാവുന്നതിന്റെ ചില ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റ് വെച്ച് ഞാൻ പറയുന്നു, അൻവർ ഉയർത്തിയ വിഷയത്തോടൊപ്പം ലീഗുണ്ട്. ആ വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. അത് വളരെ ഗൗരവത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം, അതോടൊപ്പം ഉണ്ട്. ബാക്കി കാര്യങ്ങൾ കൂട്ടായി ആലോചിച്ച് തീരുമാനിക്കേണ്ട വിഷയങ്ങളാണ്. അതിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അഭിപ്രായം പറയാനുള്ളത്.
ആ വിഷയത്തിൽ UDF ഒക്കെ സംയുക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുമോ?
ബാക്കി നിങ്ങൾ അദ്ദേഹത്തെ.
ഞാൻ പറഞ്ഞില്ല, ആര് ഇതിന് സമരം നടത്തിയാലും ഞാൻ അതിൽ പോയി നിൽക്കുന്നു. ഇത് സംയുക്തത്തിന്റെ പ്രശ്നം എന്താ? ഈ വിഷയത്തിൽ ആര് സമരം നടത്തിയാലും
LDFന്റെ ഘടകകക്ഷികൾ നടത്തിയാലും കൂടെ നിൽക്കും.
ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷികൾ കൂട്ടിയാൽ ഞാൻ നിൽക്കും. പക്ഷേ അതിൽ എന്താ പറയുക, വസ്തുത ഉണ്ടായിരിക്കണം, ആത്മാർത്ഥത ഉണ്ടായിരിക്കണം. അത് ആളെ പറ്റിക്കാനുള്ള സമരം ഈ നാട്ടിൽ നടക്കുന്നുണ്ട്, അതിന് അൻവറിനെ കിട്ടില്ല. അവർ നിലപാട് വ്യക്തമാക്കിയിട്ടൊരു സമരം നടത്തുകയാണെങ്കിൽ ആ സമരത്തിനൊപ്പം ഞാൻ പോകും, അതിന് തർക്കമൊന്നുമില്ല.
താങ്കൾ ഉയർത്തിക്കൊണ്ടുവന്നൊരു വിഷയം എന്ന നിലയ്ക്ക് താങ്കൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ചെയ്യാനുണ്ട്. അതിന് UDF എന്നൊരു സംവിധാനമാണ് പ്രാപ്തമാവുന്നത്. അതുകൊണ്ട് അവരുടെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ്. അങ്ങനെ തന്നെയാണ്.
പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ പിണറായിസത്തിന്റെ ബാക്കി പത്രമാണല്ലോ ഈ പറയുന്നതൊക്കെ.
നന്ദന അവിടെയാ?
ഈ ദുരന്തം ഉണ്ടാക്കുന്ന ആരാ?
അവിടെയാണോ?
ഇത് കേന്ദ്ര ഗവൺമെന്റാണ് വനത്തിന്റെ വലിയ എന്താ പറയുക ഓണർഷിപ്പ് ഉള്ളത്. സ്റ്റേറ്റിന് പരിമിതി ഉണ്ട് എന്നത് വസ്തുതയാണ്. കേന്ദ്രമാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് പറയുന്ന മുഖ്യമന്ത്രിയും കൈമലർത്തുന്ന വനമന്ത്രിയുടെ മുന്നിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ സംസ്ഥാന വന നിയമത്തിലാണ് ഈ അമെൻമെന്റ് വരുന്നത്. അതിന്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെന്റിന് മാത്രമാണ്. അപ്പൊ അതിൽ നിന്ന് അവർക്ക് മാറി നിൽക്കാൻ പറ്റുമോ? അപ്പൊ സ്വാഭാവികമായിട്ട് ആ ഗവൺമെന്റിനെ താഴെ ഇറക്കാൻ പരിശ്രമിക്കുന്ന ആരാ അവിടെ? UDF ആണ്. ആ പരിശ്രമത്തോടൊപ്പം ഞാൻ നിൽക്കും.
അപ്പൊ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനെ സമീപിക്കും.
കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ട് എന്താ ഇതിലെ കാര്യം?
കേന്ദ്ര വനം
കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യല്ലോ, അവർ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ഇത്തരം കാര്യത്തിൽ അവർക്ക് ചെയ്യാൻ ധൈര്യമില്ലാത്തതാണ് ഇപ്പോൾ സ്റ്റേറ്റ് ചെയ്യുന്നത്. അതാണ് മനസ്സിലാക്കുന്നത്. കേന്ദ്രത്തിന് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ ധൈര്യമില്ല. ഈ ലോകത്തെ മുഴുവൻ പുഴയും ഫോറസ്റ്റിൻ്റെതാക്കുക, ഫോറസ്റ്റുകാർക്ക് അമിതാധികാരം കൊടുക്കുക, CRPCയുടെയും IPCയുടെയും പവർ ഫോറസ്റ്റുകാർക്ക് കൊടുക്കുക. മിനിയാന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് നിങ്ങൾ കണ്ട ആരാ കൊണ്ടുപോയത്? പോലീസാണ്. ഈ ഭേദഗതി പാസ്സായാൽ ആ സ്ഥാനത്ത് വരിക DFOവും BCCFും ഇവിടുത്തെ ഫോറസ്റ്റുകാരും അവരുടെ ജീപ്പും അവരുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരും അവരുടെ വാച്ച് ഓഫീസർമാരും എൻ്റെ വീട്ടിൽ വന്ന്, അല്ലെങ്കിൽ കുഞ്ഞാട്ടി സാഹിബിൻ്റെ വീട്ടിൽ വന്ന് കുഞ്ഞാട്ടി സാഹിബിനെ പൊക്കി അവർക്ക് പോകാം. നിങ്ങൾ മനസ്സിലാക്കണം, ആ ശക്തമായ അമെൻമെന്റാണ് വരാൻ പോകുന്നത്. ആ ഓവർ പവറാണ് കൊടുക്കാൻ പോകുന്നത്. അത് സ്വാഭാവികമായിട്ടും കേന്ദ്രം പറഞ്ഞിട്ട് കൂടിയല്ല, ഇന്ത്യയിലെ മറ്റു 10-28 സംസ്ഥാനമുണ്ട്, അവിടെയൊക്കെ വനമുണ്ട്, അവിടെ പോലും ഇല്ലാത്ത നിയമം. 70% ഫോറസ്റ്റായ ഈ കൊച്ചു കേരളത്തിൽ, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനത്ത് കൊരങ്ങ് കൊണ്ട് തിരുവനന്തപുരത്തും ഹൈക്കോടതി പോലും പകൽ സമയത്ത് പ്രവർത്തിക്കണമെങ്കിൽ വാതിലടച്ചിട്ടുണ്ട് ഗതികേടുള്ള ഈ നാട്ടിലേക്കാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. അപ്പൊ അതിന്റെ സീരിയസ്നെസ് എത്രയാണ്? അപ്പൊ അതിൽ പിന്തുണ വാങ്ങാനും ഇതിന്റെ സീരിയസ്നെസ് പറയാനാ വന്നത്. അത് ബഹുമാനപ്പെട്ട കുഞ്ഞാണ്ടി സാഹിബ് ഉൾക്കൊണ്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ട തങ്ങൾ ഉൾക്കൊണ്ടിട്ടുണ്ട്, KPCC പ്രസിഡന്റിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, UDF കൺവീനറും പ്രതിപക്ഷ നേതാവായ VD സതീശനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരെയൊക്കെ ഞാൻ നേരിൽ കാണുന്നുണ്ട്. ഇന്ന് തൊട്ട് 2-3 ദിവസം ഈ യാത്രയിലാണ്. അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
മറ്റൊരു കാര്യം, താങ്കൾ VD സതീശനെതിരെ ഒരു അഴിമതി ആരോപണം നേരത്തെ ഉന്നയിച്ചിരുന്നു.
പൊന്നാര ചങ്ങാതിമാർ ഇത് കുറെ പറഞ്ഞാണല്ലോ, അത് കഴിഞ്ഞത് ഇവിടെ ഇവിടെ പ്രശ്ന രാഷ്ട്രീയമല്ല.
അതിൽ അതിൽ അതിൽ
നിങ്ങൾ ആ രാഷ്ട്രീയത്തിലേക്കാണ് പോയത്. ഇവിടെ മനുഷ്യന്മാർ ജീവിക്കാൻ പറ്റാത്തൊരു പ്രശ്നത്തെ കുറിച്ച് സംസാരിക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് നിങ്ങൾ വേറെ കൊണ്ടുവന്ന് ഞാൻ മറുപടി പറയില്ല. ഞാൻ പറയേണ്ടതൊക്കെ പറയേണ്ട സമയത്ത്
ഇന്ന് വിഷയം
ഇത്തരം പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഉന്നയിക്കുമ്പോൾ അടുത്ത തവണയും താങ്കൾ തന്നെ നിലമ്പൂരിൽ MLA ആവുക എന്നത് പ്രധാനമല്ല.
പറഞ്ഞു. ഞാനൊരു പഞ്ചായത്ത് മെമ്പർ ചിലപ്പാവില്ല. എന്താ നിങ്ങൾ ബേജാറാണെന്ന്? എനിക്കില്ലാത്ത ബേജാറിനാണ്, എനിക്കില്ലാത്ത ബേജാറിനാണ്.
Who want this?
News desk, MTN news.
Ayurveda നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.